എൻ്റെ പേര് സോബിച്ചൻ കൊത്തളത്തിൽ, പണിക്കൻകുടിയാണ് വീട്. എനിക്ക് എന്നാ നേരത്തെ സ്ഥലം ഉണ്ടായിരുന്നു. എൻ്റെ സ്ഥലം ഞാൻ വിറ്റതാണ്. എനിക്ക് എന്നാ ജാതി, ഏലം, കൊക്കോ, കൊടി ഇത്ര ഐറ്റമായിരുന്നു ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ജോലിയിലേക്ക് പോയി. ജോലിയിൽ ആണേലും എൻ്റെ കൃഷി ഞാൻ കൊണ്ട് നടന്നു. ഒരു രണ്ടായിരത്തി പതിനേഴായപ്പോൾ ഞാൻ സ്ഥലം വിറ്റു. സ്ഥലം വിറ്റിപ്പോൾ എനിക്കൊരു പതിമൂന്ന് സെൻറ്റുള്ളൂ. അതിനകത്ത് പിന്നെ ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് ജാതിയുണ്ട്. ഒരു നാലഞ്ച് ജാതിയും കൂടെ വെക്കാനായിട്ട് ഞാൻ പിന്നെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ജോലി ഉണ്ടായിരുന്നിട്ട് പോലും പിന്നെ കൃഷിയിൽ നിന്ന് കിട്ടുന്ന അതിൻ്റെ ലാഭം നഷ്ടമല്ല, കൃഷിയിൽ നിന്ന് കിട്ടുന്ന ഒരു പൈസ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു വിലയൊന്ന്, അതിൻ്റെ ഒരു ഹരം, ഒരു ഭയങ്കര ഹരമാണ് ആ പൈസ. ആ പൈസയുടെ വില എന്ന് പറഞ്ഞാൽ ഒരു ശമ്പളം കിട്ടി നമുക്ക് പൈസ കിട്ടുന്ന മൂല്യമല്ല ഉള്ളത്. അങ്ങനെ അനുഭവിച്ച ഒരാളാണ്. എന്നുവെച്ചാൽ കൃഷി എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ സ്വാതന്ത്ര്യം. ഞാൻ ചെറുപ്പം മുതൽ കൃഷി ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. കൃഷിയെല്ലാം ക്ലിയറായിട്ട് എല്ലാം നോക്കി എൻ്റെ പറമ്പെന്ന് പറഞ്ഞാൽ ഞാൻ എന്നാ വേറൊരാളെ കൂട്ടിയാൽ പോലും എനിക്ക് എന്നാ തൃപ്തിയാവില്ലായിരുന്നു. എനിക്ക് സ്വന്തം പണിതാൽ മാത്രമേ എനിക്ക് തൃപ്തിയാവുള്ളൂ. അതുപോലെ പണിയെടുത്ത ആളാണ്. ഞാൻ രണ്ടായിരത്തി പതിനേഴിന് ശേഷം എന്നാ ഞാൻ എന്നാ പണി ഒക്കെ കുറഞ്ഞു. എനിക്ക് ജോലി ഉണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞെല്ലാം റിട്ടയറായി. ഇപ്പം പതിമൂന്ന് സെൻറ്റ് എനിക്കുള്ളൂ. അതിനകത്ത് ഞാൻ മാക്സിമം കപ്പ, എന്നാ അതുപോലെ കൊക്കോ, കൊക്കോ ഇല്ല, ജാതി ഇതെല്ലാം വെച്ച് പച്ചക്കറി ഇങ്ങനെയെല്ലാം നട്ട് ഇപ്പോഴും ചെറിയ കൃഷി രീതിയായിട്ട് ജീവിക്കുകയാണ്.
പിന്നെ നമ്മുടെ ജാതിയെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
ജാതി എന്ന് പറഞ്ഞാൽ പിന്നെ ദേശീയ അവാർഡൊക്കെ കിട്ടിയതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇടവക പണിക്കൻകുടി പിന്നെ പള്ളിയാണ്. പള്ളിയിലാണ് ഇത് ഈ ഏറ്റവും വലിയ പരസ്യം എന്ന് പറയുന്നത് അതാണ്. പരസ്യമല്ല, അത് യാഥാർത്ഥ്യമാണ്. പള്ളിയിലെ ജാതി ആർക്ക് കണ്ടാലും അറിയാം ഈ ജാതി തയ്യെക്കുറിച്ചുള്ളത്. അത് കണ്ട ആണ് ഞാൻ ഇത് തന്നെ വാങ്ങാൻ തീരുമാനിച്ചത്. അല്ലാണ്ട് ലോക്കലിലൊക്കെ ഇഷ്ടംപോലെ ജാതി തൈകൾ കിട്ടും. പക്ഷേ നമുക്ക് തൃപ്തിയും അതുപോലെ കണ്ട് നമ്മൾ ബോധ്യപ്പെട്ട് വാങ്ങുന്ന തൈയാണ്. എന്നുവെച്ചാൽ പള്ളിക്കൽ ജാതി കിടക്കുന്നതെന്ന് പറഞ്ഞാൽ ഏത് മനുഷ്യരും അതുപോലെ ഒരു തൈയെങ്കിലും വാങ്ങി വെച്ച് പോകും. അതേപോലെയാണ് നല്ല പിന്നെ റിസൾട്ടാണ്. ആർക്കും ധൈര്യമായിട്ട് കൊണ്ടുവന്ന് പറമ്പിൽ വയ്ക്കാവുന്നത്.
പുന്നത്താനം ജാതി അങ്ങനെ?
ആ പൊന്ന ആ പുന്നത്താനം ജാതി.
Okay okay.
ആ.